നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് അനുകൂലമായ കോടതി വിധിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഈ വിധിക്ക് അർഹനാണോ? നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം.
ഞാൻ യഥാർത്ഥത്തിൽ ആസ് എ ടീച്ചർ that ഞാൻ ന്യൂസൊന്നും കേട്ടിട്ടില്ല.
ഓക്കെ, ശരി.
എനിവേ, സ്ത്രീകൾക്ക് നീതി കിട്ടണം, അതാവശ്യമാണ്. That is our duty. ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഡ്യൂട്ടി തന്നെ സ്ത്രീകൾക്ക് നീതി കൊടുക്കണം, അത്രേ ഉള്ളൂ.
അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം നേരിട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. പൊതുസമൂഹം ഇപ്പോഴും ചോദിക്കുന്നത് അദ്ദേഹം കുറ്റക്കാരനല്ല എങ്കിൽ പിന്നെ ആരാണ് പൾസർ സുനിക്ക് പിന്നിലുള്ളത് എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ കോടതി ഇതിൽ പൾസർ സുനി എന്തിനു വേണ്ടി ഈ കൃത്യം ചെയ്തു, അല്ലെങ്കിൽ മറ്റുള്ള 6 പേരും എന്തിനു വേണ്ടി ഈ കൃത്യം ചെയ്തു എന്ന് കോടതി പറയാത്തിടത്തോളം, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാത്തിടത്തോളം കാലം ദിലീപ് കുറ്റക്കാരനാണോ അല്ലേ എന്ന് ഇപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
രണ്ടുപേരും തെറ്റ് ചെയ്തു. അപ്പം തെളിവ് ദിലീപിന് അനുകൂലമായിട്ടല്ലേ, അപ്പം അർഹനാണ്, അർഹനാണ്.
പിന്നെ അവൻ നിരപരാധിയല്ലേ? സ്ത്രീകൾക്ക് എന്തും പറയാമല്ല, സ്ത്രീകൾക്ക് എന്തും ആവാമല്ലോ. അങ്ങേര് നിരപരാധി തന്നെയാണ്, നിരപരാധിയല്ലേ വെറുതെ വിട്ടത്.
അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയത്തില്ലല്ലോ. നടിയുടെ ഭാഗത്തും അന്ന് പറഞ്ഞ പോലെ തന്നെ നടിയുടെ ഭാഗത്തും കേൾക്കാനുള്ളതുണ്ട്, നടന്റെ ഭാഗത്തും കേൾക്കാൻ ഉള്ളതുണ്ട്. അവരുടെ രണ്ടുപേരുടെയും ഭാഗത്തുള്ള ന്യായങ്ങൾ കേട്ടിട്ടായിരിക്കുമല്ലോ വിധിയെടുത്തത്. ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത നമ്മൾ അനുകൂലമായിട്ട് പ്രതികൂലമായിട്ട് പറയേണ്ടതിന്റെ കാര്യമില്ലല്ലോ. അവരുടെ ലൈഫിൽ എന്താണോ ഉണ്ടായതെന്ന് അവർക്ക് മാത്രമല്ലേ അറിയാൻ പറ്റൂ. അപ്പൊ പിന്നെ അതിനെപ്പറ്റി അറിയത്തില്ല.
തീർച്ചയായിട്ടും അല്ല. ദിലീപ് ഇതിലെ പ്രതിയാണെന്നാണ് എൻ്റെ വിശ്വാസം. ദിലീപ് പറയാതെ യാതൊരു കാരണവശാലും പുള്ളി അത് ചെയ്യില്ല. അപ്പം ദിലീപ് പ്രതിയാണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. ഈ വിധിയിൽ ഞാൻ സത്യത്തിൽ പ്രതിഷേധിക്കുന്നു.
അർഹനായിരിക്കും.
എന്താണ് പ്രതികരണം? ഇവിടുത്തെ പ്രതികരണം എങ്ങനെയാണ്? ജനങ്ങളുടെ പ്രതികരണം?
കോടതി തീരുമാനിച്ചതല്ലേ? ഞാൻ അന്നും പറഞ്ഞത് കോടതി തീരുമാനിക്കട്ടെ എന്ന്. അപ്പൊ കോടതി തീരുമാനിച്ചത്
ഈ വാർത്ത കാണുന്നതല്ലേ? ഇപ്പോ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ ഈ ഒരു അതിജീവിതയുടെയൊക്കെ
അല്ല, ഇപ്പൊ ദിലീപിനെ എനിക്കറിയാവുന്ന, നമുക്കൊക്കെ അറിയാവുന്ന എങ്ങനെയാ ഒരു നടനായിട്ടാ. പുള്ളിയുടെ പേഴ്സണൽ ക്യാരക്ടർ നമുക്ക് ആർക്കും അറിഞ്ഞൂടാ. അപ്പൊ നമ്മളൊരു വാർത്ത വരുമ്പോ നമുക്കും ഒരു അതിശയമാ, പുള്ളി ഇങ്ങനെ ചെയ്യുവോ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി നല്ല ഒരു അതിശയം അങ്ങനെ തന്നെയാ. അപ്പം ഇങ്ങനെ ആയപ്പം നമുക്കും വിഷമമാണ്. നമ്മുടെ വീട്ടിലൊരു നടൻ എന്നുള്ള രീതിയിൽ നമ്മുടെ വീട്ടിലൊരാള് ഇങ്ങനെ ആയോ അങ്ങനെ ഒരു ഇതാ. അപ്പൊ ഈ വിധി വന്നപ്പം സന്തോഷമുണ്ട്, പക്ഷേ പുള്ളിക്കാരി ആലോചിക്കുമ്പോ ഒരു വിഷമമുണ്ട്, അങ്ങനെയുള്ളൂ, വേറൊന്നും പറയാൻ.
അർഹനല്ല.
എന്താണ്
പെണ്ണിനെ ഉപദ്രവിക്കുന്നവർ ഒരു കാലവും അർഹരല്ല.
സ്ത്രീകൾ സുരക്ഷിതരാണോ?
സുരക്ഷിതരാവാനാണ് കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നത്. അതാവണില്ല. എന്തിനൊക്കെ നടന്നാലും കേരളത്തിലാവണില്ല.
കോടതി വിധി നിഷേധിക്കുന്നു എന്നാണ് പറയുന്നത്.
നിഷേധിക്കുന്നതാണ് പറയുന്നത്. അവനെ ശിക്ഷ കൊടുക്കണം, അവനെ ചുമ്മാ വിട്ടൂടാ. ഇവനെ കണ്ടല്ലേ ഇനി തലമുറ പഠിക്കേണ്ടത്.
നടിക്ക് അനുകൂലമായ ആളാണ് ഞാൻ. ദിലീപിൻ്റെ ചെയ്ത പ്രവൃത്തി എന്ന മോശമായ പ്രവൃത്തിയാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അനുകൂലമായിട്ടാണ് വിധി വന്നിരിക്കുന്നത്.
അതെ, എട്ടാം പ്രതിയായിരുന്നു, ആളെ ഒഴിവാക്കിയിട്ടുണ്ട്.
അത് തികച്ചും തെറ്റാണ്. അയാളുടെ പ്രേരണയിലല്ലേ ഇതെല്ലാം ചെയ്തത്? അയാളുടെ പ്രവൃത്തി മോശമല്ലേ? ഒരു സ്ത്രീയോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ. മോശമായ പ്രവൃത്തിയാണ് അത്. ഒരു പുരുഷൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ഒരു പ്രതികാര നടപടികളൊന്നും ഉണ്ടാകാനേ പാടില്ല.
കോടതി കണ്ടെത്തി അദ്ദേഹത്തെ വെറുതെ വിടുകയായിരുന്നു.
കോടതിയാണെങ്കിലും അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതല്ലേ മറ്റുള്ള
അല്ല, അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ഉണ്ടായത്.
അതെ, വെറുതെ വിട്ടത് തെറ്റാണ്, തെറ്റാണ്, തീർച്ചയായിട്ടും തെറ്റാണ്.
തെറ്റാണ്.
വെറുതെ വിടാൻ പാടില്ലായിരുന്നു.
അല്ല, കോടതിയുടെ ഫ്രണ്ടിൽ പറഞ്ഞ തെളിവല്ലേ നോക്കൂ കോടതി. നമുക്കതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കോടതിയുടെ ഫ്രണ്ടിൽ എന്ത് വന്നോ അത് കോടതി വിധിക്കും. അത് കറക്റ്റായിട്ട് കൊണ്ടുവേണ്ടത് പോലീസുകാരാണ് ചെയ്യേണ്ടത്.
ഇപ്പൊ ഈ വിധിയിൽ തൃപ്തനാണ്?
അത് നമുക്ക് ആരാണ് ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ അത്.
അല്ല, വിധി കേൾക്കുന്ന താങ്കൾ ഇത് തൃപ്തനാണെന്നാണ്?
അല്ല, നമുക്കിപ്പം പത്രം പറഞ്ഞ് ബാക്കിയുള്ളവർ പറഞ്ഞുള്ള അറിയുള്ളൂ ദിലീപാണ് കുറ്റക്കാരനെന്ന്. പക്ഷെ അവർ കറക്റ്റായിട്ട് കൊടുത്തിരുന്നെങ്കിൽ കുറ്റക്കാരനാണെങ്കിൽ കൊടുക്കുമായിരുന്നല്ലോ കറക്റ്റായിട്ട് തെളിവ്.
പ്രോസിക്യൂഷനിൽ നിന്നുണ്ടായ വൻ വീഴ്ചയാണ് കോടതി വിധിയെ മാറ്റിമറിച്ചിരിക്കുന്നതെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ഉന്നത തലങ്ങളിൽ നിന്നും പുതിയ അന്വേഷണങ്ങൾ ഉണ്ടാകട്ടെ. പുതിയ വിധിക്കായി നമുക്ക് കാത്തിരിക്കാം. ക്യാമറാമാൻ വിനീതിനോടൊപ്പം റിപ്പോർട്ടർ ആർദ്ര, 140 ന്യൂസ്.